ഇതിനുള്ള സ്കില്ലില്ലാത്ത ആയിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന്. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാം.
ജീവിതത്തിൽ തോറ്റുപോയവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ മോട്ടിവേഷൻ അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് അവരെ എത്തിക്കാനായി ചില വിജയമന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റില്ല. പക്ഷേ മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞ് ക്ഷണിച്ചു വരുത്തി മുഖത്ത് നോക്കി പച്ച തെറി പറഞ്ഞാലോ? ഇക്കഴിഞ്ഞ ദിവസം ബിസിനസ് മോട്ടിവേറ്റർ അനിൽ ബാലചന്ദ്രന്റെ തെറി മോട്ടിവേഷൻ പരിപാടിയാണ് ജനം പൊളിച്ച് കയ്യിൽ കൊടുത്തത്. വീഡിയോയിലേക്ക്.
ഇത്ര ജാട വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത ആയിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന്. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ എന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാം. ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
എടോ തന്നെ വിളിച്ചോ ഞാൻ? ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
കോഴിക്കോട്ടാണ് അങ്ങനത്തെ ആൾക്കാരല്ല. അടിക്കിട്ട് അടിക്കരുത്. മനസ്സിലായോ? എന്താണ് എത്ര പ്രാവശ്യം തെമ്മാട്ടം പറയുന്നത്? ഇവിടെ എന്ത് മോട്ടിവേഷൻ? ഒരു ലക്ഷത്തിനുണ്ടോ അവിടെ അവനെ സ്പീച്ച് ഒരു ലക്ഷത്തിനുണ്ടോ? എന്താണ് വിളിച്ചു പറയുന്നത്? എത്ര പ്രാവശ്യം തെമ്മാട്ടം എത്ര പ്രാവശ്യം പറയുന്നത്?
ജീവിതത്തിൽ വന്ന നഷ്ടങ്ങളെ അതിജീവിച്ച് എങ്ങനെ മുന്നോട്ടു പോകാമെന്ന വിജയമന്ത്രങ്ങൾ അറിയാൻ വന്നവരെയാണ് ബിസിനസ് മോട്ടിവേറ്റർ അനിൽ രാമചന്ദ്രൻ തുടരെ തുടരെ തെറിവിളി അഭിഷേകം നടത്തിയത്. പിന്നാലെ രോക്ഷാകുലരായ ജനമാകട്ടെ പരിപാടി നിർത്തിവെപ്പിക്കുകയും ചെയ്തു. Rotary Club Cyber City Kozhikode സംഘടിപ്പിച്ച പരിപാടിയാണ് കാണികൾ നിർത്തിവെച്ചത്. തുടരെ തുടരെ ബിസിനസ്സുകാരെ തെറിവിളിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കാണികളായ ബിസിനസ്സുകാർ മുന്നോട്ട് വന്ന് ചോദ്യം ചെയ്തത്. പിന്നീട് ഇത് വാക്കുതർക്കത്തിലാവുകയും സംഘാടകർ പരിപാടി നിർത്തിവെക്കുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കായിരുന്നു ഈ ഒരു പരിപാടി ആരംഭിക്കാൻ ഷെഡ്യൂൾ ചെയ്തത്. എന്നാൽ അനിൽ ബാലചന്ദ്രൻ എന്ന മോട്ടിവേറ്റർ ഹോട്ടലിൽ നിന്നും പരിപാടിക്ക് ഇറങ്ങാൻ തയ്യാറായിരുന്നില്ല. പ്രതീക്ഷിച്ച ആളുകൾ ഇല്ല എന്നായിരുന്നു ഇയാൾ പ്രതികരിച്ചത്. പിന്നീട് പലരെ കൊണ്ട് സംസാരിപ്പിച്ചതിന് പിന്നാലെ ഒടുവിൽ ഒരു മണിക്കൂറിന് പിന്നാലെ അനിൽകുമാർ വേദിയിലെത്തുകയായിരുന്നു. ഇയാളുടെ പ്രതിഫലമായി നൽകിയതാകട്ടെ നാല് ലക്ഷം രൂപയും ജി എസ് ടി അടക്കം നൽകിയിട്ടുണ്ടെന്നും വലിയ വലിയ ഡിമാൻഡുകളാണ് പരിപാടികൾക്ക് വിളിക്കുമ്പോൾ അനിൽ പറയുന്നതെന്നുമാണ് സംഘാടകർ പറയുന്നത്. എന്നാൽ പരിപാടിയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ പ്രസംഗത്തിനിടെ അനിൽ തെറി വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ക്ഷമകെട്ട കാണികളാകട്ടെ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഒടുവിൽ സംഘാടകരാകട്ടെ പരിപാടി നിർത്തിവെക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തു. അനിലിനെയും സംഘത്തെയും കൂകി വിളിച്ചാണ് കാണികൾ അവിടെ നിന്ന് യാത്രയാക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങളാകട്ടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുകയാണ്. അതായത് രണ്ട് മണിക്ക് ആരംഭിക്കേണ്ട പരിപാടിയിൽ അനിൽ ബാലചന്ദ്രൻ എത്തിയത് മൂന്ന് മണിയോടടുത്തായിരുന്നു. പ്രസംഗത്തിൽ നിരന്തരമായി അസഭ്യവാക്കുകൾ ഉപയോഗിച്ചു. തുടർന്നാണ് ജനം കലിപ്പായത്. നിങ്ങൾ എന്തിനാണ് ബിസിനസ്സുകാരെ തെറി വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കാണികളിലൊരാൾ മുന്നോട്ട് വന്നതോടെ നിരവധി പേർ പിന്നാലെ എത്തി പ്രതിഷേധം നടത്തി. എന്നാൽ നിങ്ങളുടെ പണം ഞാൻ തിരികെ തരാമെന്നും ഇയാളെ കൂട്ടിക്കൊണ്ടു പോകൂ എന്നായിരുന്നു അനിൽ ബാലചന്ദ്രന്റെ മറുപടി. പക്ഷേ നിരവധി പേർ അനിലിനെതിരെ രംഗത്തെത്തിയതോടെ സംഘാടകർ ഈ പരിപാടി നിർത്തിവെച്ചു. അനിലിന് അനുവദിച്ച സമയം നാല് മണിവരെ ആയിരുന്നുവെന്നും എന്നാൽ അദ്ദേഹം അതിൽ കൂടുതൽ സമയമെടുത്തെന്നും സമയം വൈകിയത് അതിനുശേഷം നടക്കാനിരുന്ന സിത്താരയുടെ പരിപാടിയെ ബാധിച്ചുവെന്നും സംഘാടകർ തന്നെ പറയുകയാണ്. പരിപാടിക്ക് അനിൽ ആവശ്യപ്പെട്ട നാല് ലക്ഷം രൂപ ജി എസ് ടി ഉൾപ്പെടെയാണ് ആദ്യമേ തന്നെ നൽകിയത്. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം നിരവധി പരസ്യങ്ങളും നൽകിയെന്നുമാണ് സംഘാടകനായ സവീഷ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പണമെല്ലാം കൃത്യസമയത്ത് നൽകിയിരുന്നെങ്കിലും കോഴിക്കോട് എത്തിയതിനു ശേഷം പരിപാടിയിൽ പങ്കെടുക്കുന്നില്ലെന്ന് അനിൽ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്റെ സുഹൃത്തിന്റെ പുസ്തക പ്രകാശനം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ അതിന് ഞങ്ങൾ തയ്യാറായില്ല. പരിപാടിക്ക് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കരുതെന്ന് അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അനിൽ വിലവെച്ചില്ല. പരിപാടി ഇത്തരത്തിൽ അവസാനിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നിരുന്നാലും ഞങ്ങളുടെ പരിപാടി പരാജയമായിരുന്നില്ല എന്നും സവീഷ് പറയുന്നു. ഏകദേശം അയ്യായിരത്തോളം ആളുകളെ പ്രതീക്ഷിച്ചാണ് അനിൽ വന്നതെന്നും എന്നാൽ അത്ര ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നും സവീഷ് തന്നെ പറയുകയാണ്. എന്നാൽ ഇതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ലെന്നും അനിലിന്റെ അസഭ്യ വാക്കുകളാണ് ഇവിടെ പ്രശ്നമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. News desk Karma News.